നമസ്കാരം. നമ്മുടെ ഡൽഹി ഹൈക്കോടതി രാജ്യത്തെ മുഴുവൻ കച്ചവടക്കാർക്കും ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഉൽപ്പന്നം വിറ്റഴിക്കാൻ എന്ത് പരസ്യവാക്യം വേണമെങ്കിലും ഉപയോഗിച്ചു കൊള്ളുക, ഏത് പ്രചാരണ തന്ത്രം വേണമെങ്കിലും പ്രചരി ഏത് ഏത് വിപണന തന്ത്രം വേണമെങ്കിലും പ്രച പ്രയോഗിച്ചു കൊള്ളുക, ഏത് മാർക്കറ്റിംഗ് ടെക്നിക്കും വേണമെങ്കിൽ പ്രയോഗിച്ചു കൊള്ളുക, ഏത് തരത്തിലും പരത്ത തരത്തിലും തരത്തിലും പരസ്യപ്പെടുത്തിക്കൊള്ളുക. പക്ഷേ ഒരു കാരണവശാലും ഒരു ഉൽപ്പന്നം വാങ്ങിക്കാൻ, ഉൽപ്പന്നം വിറ്റഴിക്കാൻ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന വർഗീയമായ പ്രയോഗങ്ങൾ പാടില്ല. നിങ്ങളുടെ വാക്കിലോ പരസ്യത്തിലോ പ്രവൃത്തിയിലോ ചിത്രങ്ങളിലോ എവിടെയും വർഗീയമായ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന, മനുഷ്യരിൽ വെറുപ്പുണ്ടാക്കുന്ന ഒന്നും പ്രയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു അന്ത്യശാസനം, കടുത്ത ശാസന ഡൽഹി ഹൈക്കോടതി കൊടുത്തത് ചില്ലറക്കാരനല്ല, ബാബ രാംദേവിനാണ് കൊടുത്തത്. ബാബ രാംദേവ് നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം വിഖ്യാതനായ യോഗാ ഗുരുവാണ്. ഇന്ത്യയുടെ ഇന്ത്യയിൽ മാത്രം ലോകമെങ്ങും വലിയ അനുയായികളുള്ള വലിയ ഭക്തന്മാരുള്ള യോഗാ ഗുരുവാണ്. ലോകമെങ്ങും അദ്ദേഹം വിറ്റഴിക്കുന്നൊരു സ്ഥാപനം, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നൊരു സ്ഥാപനമുണ്ട് അദ്ദേഹത്തിന്. വിഖ്യാതമായ സ്ഥാപനമാണ് പതഞ്ജലി എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾ ഒരു പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ, ഭാരതീയമായ ഉൽപ്പന്നങ്ങൾ, ഭാരതത്തിൻ്റെ സംസ്കാരവും പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ, അല്ലെങ്കിൽ ഭാരതീയ പുരാണങ്ങളിൽ നിന്നും ഭാരതീയ സംസ്കാരത്തിൽ നിന്നും വളർന്നു വന്ന ഉൽപ്പന്നങ്ങളാണ് പതഞ്ജലി വിറ്റുകൊണ്ടിരിക്കുന്നത്. യോഗ പോലെ തന്നെ ഒരു ഭാരതീയമായ ഭാരതീയമായ വൈദ്യശാസ്ത്ര അല്ലെങ്കിൽ ഭാരതീയമായ ശരീരശാസ്ത്ര ഉൽപ്പന്നങ്ങളാണ് അവർ വിൽക്കുന്നത് എന്നാണ് അവരുടെ അവകാശവാദം. മറുഭാഗത്ത് ഇപ്പോൾ ഒടുവിൽ അദ്ദേഹത്തിന് താക്കീത് കിട്ടാൻ, പലപ്പോഴും അദ്ദേഹം വിവാദ പുരുഷനാണ്. അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളോ അദ്ദേഹത്തിൻ്റെ പല പരസ്യങ്ങളും ഒക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നത് മേലാൽ ഈ പണി ചെയ്യരുത് എന്ന് സുപ്രീം കോടതി അദ്ദേഹത്തിനോട് പറയാനിടയായ കാരണം ഒരു സർബത്താണ്, ഒരു ശീതളപാനീയം. ഒരു ശീതളപാനീയം അദ്ദേഹത്തിൻ്റെ പതഞ്ജലി പുറത്തിറക്കുന്നു. അതിൻ്റെ പേര് തീർച്ചയായിട്ടും റൈസ് മീൻസ് റോസ് സർബത്ത് എന്നാണ്. പതഞ്ജലി പുറത്തിറക്കിയിരിക്കുന്ന ഏറ്റവും ഏറ്റവും പുതിയ സർബത്തിൻ്റെ പേരാണ് റോസ് സർബത്ത്. റോസ് സർബത്ത് വിറ്റഴിക്കുന്നതിന് ആരും എതിരല്ല. പക്ഷേ അതേ സമയത്ത് അതിൻ്റെ റൈവലായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 കൗണ്ടർ പാർട്ട്, കൗണ്ടർ എന്ന് പറഞ്ഞുകൂടാ, ഇതേപോലെ തന്നെ ഇതേ സമയത്ത് ഇന്ത്യയിൽ ഹംദർദ് നാഷണൽ നാഷണൽ ഫൗണ്ടേഷൻ ഉണ്ട്. ഹംദർദ് നാഷണൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ യുനാനി മെഡിസിനാണ്. യുനാനി മെഡിസിൻ ഇസ്ലാമികമായ ചരിത്രവും സംസ്കാരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. എത്രയോ കാലമായി നോർത്ത് ഇന്ത്യയിൽ മുഗളന്മാരുടെ കാലത്തൊക്കെ തൊട്ടേ വളർന്നു വന്ന ഒരു ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ്, ഒരു വ്യവസായ ശാഖയാണ്, ഒരു ഒരു ചികിത്സാ ശാഖയാണ് യുനാനി. അതിൽ നിന്നുണ്ടായ അവരുടെ ഒരു ഉൽപ്പന്നമാണ് ഈ അവരുടെ ഒരു ഉൽപ്പന്നമാണ് പുതിയൊരു സർബത്ത്. ആ സർബത്തിൻ്റെ പേര് തീർച്ചയായിട്ടും ഈ റൂഹ് അഫ്സ എന്നാണ്. അരുന്ധതി റോയി അവരുടെ വിഖ്യാതമായ പുസ്തകത്തിൽ the Ministry of Utmost Happiness എന്ന പുസ്തകത്തിൽ റൂഹ് ഹഫ്സ് അഫ്സായുടെ സൗ രുചിയെക്കുറിച്ച്, രുചിക്കൂട്ടിനെക്കുറിച്ച്, അതിൻ്റെ അതിൻ്റെ അപാരമായ ദാഹശമന സിദ്ധ സാധ്യതയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തായാലും റൂഹ് അഫ്സ മാർക്കറ്റിൽ വലിയ തോതിൽ വിറ്റഴിയുന്നു. അത് ഇവരുടെ ഹംദർദിൻ്റെ ഉൽപ്പന്നമാണ്. അതേസമയം തന്നെ അതേസമയം തന്നെ ഈ റോസ് സർബത്തും വിറ്റു പോകുന്നു. റോസ് സർബത്ത് പതഞ്ജലിയുടെ ഉൽപ്പന്നമാണ്. ഈ രണ്ട് ഉൽപ്പന്നങ്ങളും അതിൻ്റെ ആവശ്യക്കാർ അതിൻ്റെ ഗുണം നോക്കി തന്നെ വാങ്ങിക്കൊള്ളും. അതിന് ജാതിയും മതവും ഒന്നും കാണാൻ സാധ്യതയില്ല. ഹംദർദിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് മുസ്ലിങ്ങളാണ് എന്ന് യോ എന്നാരും പറയില്ല. അതുപോലെ തന്നെ പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് ഹിന്ദുക്കൾ മാത്രമാണെന്ന് ആരും പറയില്ല. അത് ആവശ്യമുള്ള മനുഷ്യർ, അതിൻ്റെ ക്വാളിറ്റി അറിഞ്ഞ മനുഷ്യരൊക്കെ ഇത് പരസ്പരം വാങ്ങി ഉപയോഗിക്കും. പക്ഷേ ഇതിനിടയിൽ ഒരു വീഡിയോ ഈ റോസ് സർബത്ത് വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പതഞ്ജലി ഗുരു അല്ലെങ്കിൽ രാം ബാബ രാംദേവ് ആവശ്യമില്ലാത്ത ഒരു വീഡിയോ പുറത്തിറക്കി. ആ വീഡിയോയിൽ ആ വീഡിയോയിൽ അദ്ദേഹം റോസ് സർബത്തിൻ്റെ മേന്മകൾ പറയുകയല്ല, പതഞ്ജലി ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് പറയുകയല്ല, പതഞ്ജലി ഉൽപ്പന്ന ഉൽപ്പന്നങ്ങളെ അതിൻ്റെ പോസിറ്റീവായ വശം പറഞ്ഞ് പ്രചരിപ്പിക്കുകയല്ല അദ്ദേഹം ചെയ്തത്. അതിന് പകരം ഇതിന് കൗണ്ടറായി ആളുകൾ ഉപയോഗിക്കുന്നു എന്ന് കരുതുന്ന അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇതിനോടൊപ്പം വിറ്റഴിയുന്ന ഹംദർദിൻ്റെ സർബത്ത് ഹംദർദിൻ്റെ സർബത്ത് ഈ റൂഹ് അഫ്സ അതിനെതിരായിട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. റൂഹ് അഫ്സ ആരും വാങ്ങരുത്, കഴിക്കരുത്, കഴിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അതൊരു പക്ഷേ നല്ല സർബത്താണ് നിങ്ങൾക്ക് തോന്നിയേക്കും, പക്ഷേ അതുകൊണ്ട് കിട്ടുന്ന ലാഭം പോകുന്നത് മുസ്ലിം പള്ളി ഉണ്ടാക്കാനും മദ്രസകൾ ഉണ്ടാക്കാനുമാണ്. അതുകൊണ്ട് റൂഹ് അഫ്സ, അദ്ദേഹം വേറൊരു പേര് കൂടി പറഞ്ഞു, ഇതിൻ്റെ പേര് സർബത്ത് ജിഹാദ് എന്നാണ്. കേരള ഇന്ത്യയിൽ ആദ്യമായി ഒരു പുതിയ ജിഹാദിൻ്റെ പേര്, പല ജിഹാദ് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ലവ് ജിഹാദ് കേട്ടിട്ടുണ്ട്, നാർക്കോട്ടിക് ജിഹാദ് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ ജിഹാദിൻ്റെ പേര് കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞു. അത് അത്യന്തം ഹീനമാണ്. അതാണ് ഈ സർബത്ത് ജിഹാദ്. അതുകൊണ്ട് ഈ ഹീനമായ ഏർപ്പാട് നിർത്തണം, ഒരു കാരണവശാലും അത് ചെയ്യരുത്. അതിഅടിയന്തരമായി ഈ വീഡിയോ പിൻവലിക്കണം മാത്രമല്ല, പിൻവലിച്ച് മാപ്പ് പറയണം. ഈ മാതിരി ഏർപ്പാടിനി തുടർന്നാൽ തക്കതായി വളരെ ഗൗരവത്തിൽ ഇന്ത്യയിലെ നീതിന്യായം നീതിന്യായ പീഠം അത് പരിഗണിക്കുമെന്നൊക്കെയുള്ള മുന്നറിയിപ്പ് കൊടുത്തു. അദ്ദേഹം മണിക്കൂറുകൾക്കകം, എനിക്ക് തോന്നുന്നു നീതിന്യായ പീഠത്തിൻ്റെ ഇടപെടലിന് ഫലമുണ്ടായി, മണിക്കൂറുകൾക്കകം ഈ വീഡിയോ അദ്ദേഹം പിൻവലിച്ചു. പക്ഷേ ഇതൊരു വലിയ വാർത്തയാണ്, ഇതൊരു പ്രധാനപ്പെട്ട പാഠവുമാണ്. വർഗീയത ഉപയോഗിച്ചിട്ട് മനുഷ്യരെ തമ്മിൽ വെറുപ്പിച്ചിട്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കാമോ? എൻ്റേത് നല്ലത് എന്ന് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ അന്യൻ്റേത് നല്ലതല്ല എന്ന് എന്ന് പറയുക മാത്രമല്ല, അയാൾ വിറ്റ് ലാഭം ഉണ്ടാക്കുന്നത് വേറൊരു മതത്തിന് പ്രയോഗപ്പെടു പ്രയോജനപ്പെടുന്നത്, അങ്ങനെ വിൽക്കുന്നതിനാണ് അങ്ങനെ വിൽക്കുന്നതിനാണ് വർഗീയത കച്ചവടത്തിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അത് ആര് പ്രയോഗിച്ചാലും തെറ്റാണ്. പണ്ട് ചെറിയ ചില ഉദാഹരണങ്ങളൊക്കെ ഇടക്കാലത്ത് വന്നിരുന്നു, പക്ഷേ കേരളത്തിൽ അത് വല്ലാതെ വിലപ്പോയിട്ടില്ല. എങ്കിലും കേരളത്തിൽ ഒരിക്കലും ഒരു വലിയ പരസ്യം വന്നിരുന്നു, ഒരു സോപ്പിൻ്റെ പരസ്യം. ആ സോപ്പിൻ്റെ പരസ്യവാക്യം ഇങ്ങനെയായിരുന്നു: ഇത് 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 വിശുദ്ധമായ ഗംഗാജലത്തിൽ നിർമ്മിച്ച സോപ്പാണ്. നമുക്ക് നന്നായിട്ടറിയാം, എവിടെയാണോ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വെള്ളം കിട്ടുന്നത് അവിടെയാണ് സോപ്പ് കമ്പനി വെള്ളം എടുക്കുക. ഏത് കമ്പനിക്കും അതറിയാം. ഇനി ഗംഗ ഒഴുകുന്നത് ഇന്ത്യയിൽ എവിടെയൊക്കെയാണെന്ന് നമുക്കറിയാം. അവിടെ മാത്രം നിർമ്മി ആ ഗംഗാ നദി ഗംഗാനദിയുടെ തീരത്ത് മാത്രമല്ല ഈ കമ്പനി ഉള്ളതെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ആളുകളെ പറ്റിക്കാൻ ഗംഗാ ഗംഗാജലത്തിൻ്റെ പുണ്യം മനസ്സിൽ മനസ്സിൽ വിശ്വസിച്ച് നടക്കുന്ന ഭക്തന്മാരായ ഹിന്ദുക്കളെ പറ്റിക്കാൻ ഈ ഗംഗാജലം എന്ന പരസ്യം ഉപയോഗിച്ചത് അന്ന് തന്നെ എല്ലാവരും അപലപിച്ചതാണ്. അതായത് എനിക്ക് തോന്നുന്നു പിന്നീട് ആ പരസ്യം പിൻവലിച്ചു പോയതാണ്. അങ്ങനെ പല പരസ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സമീപകാലത്ത് കേരളത്തിൽ ഉയർന്നു വന്ന ഒരു മാർക്കറ്റിംഗാണ്, ഒരു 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 മതം മാർക്കറ്റ് ചെയ്ത് വിപണനം ഉണ്ടാക്കിയ ഒരു ഏർപ്പാടാണ് ഈ ഹലാൽ ഭക്ഷണശാലകൾ. ഹോട്ടലിൽ ഹലാൽ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അവിടെ വിൽക്കുന്ന മാംസം, ഈ മാംസം വിൽക്കുന്ന ഹോട്ടലാണെങ്കിൽ ആ ഹോട്ടലിലെ മാംസം ഇങ്ങനെ ദൈവത്തിൻ്റെ പേരിൽ അറുത്തുണ്ടാക്കിയതാണ്. ആർക്ക് ഉറപ്പ് പറയാൻ പറ്റും? ഏത് ചിക്കൻ കടയിലാണ് ഇന്ന് അങ്ങനെ ദൈവ ദൈവനാമത്തിൽ അറുക്കുന്നത്? ചിക്കനെ നമുക്ക് കൊന്നു തരണമെന്നല്ലാതെ അതിലപ്പുറത്ത് എന്ത് ആർക്കാണെ നേരം ഉണ്ടാവുക? ഈ ഈ നമുക്ക് നമുക്ക് ഇറച്ചി വെട്ടിത്തരുന്ന ഏതെങ്കിലും പയ്യനോട് എപ്പോഴെങ്കിലും ഈ ദൈവത്തിൻ്റെ പേരിൽ വെട്ടിയതാണോ നമ്മൾ ചോദിക്കാറുണ്ട്. അസാധ്യമായതാണത്. അതുകൊണ്ട് പക്ഷേ വെറുതെ ഹോട്ടലിൽ കയറിയ ബോർഡ് വെക്കും, ഇവിടെ ഹലാൽ ഇറച്ചി, അല്ലെങ്കിൽ ഇവിടെ ഹലാൽ ചിക്കൻ, ഹലാൽ മട്ടൺ, ഹലാൽ ബീഫ് എന്നൊക്കെ എഴുതി വെക്കുന്ന തട്ടിപ്പ്. സത്യത്തിൽ അത് ആരും നിരോധിച്ചിട്ടില്ല എങ്കിൽ പോലും അത് ഏറ്റവും ഹീനമായ തട്ടിപ്പാണ്, അസാധ്യമായ ഒന്നാണ്. വേണ്ടാത്തവർക്ക്, എനിക്ക് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല എന്ന് തോന്നുന്ന ഒരു ഒരു ഭക്ഷണം എനിക്ക് ഏത് ഹോട്ടലിൽ നിന്ന് കഴിക്കാതിരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ നിന്ന് വിട്ടുപോയാൽ മാംസഭക്ഷണം കഴിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാമല്ലോ. പക്ഷേ ഇത് ഹലാലാണ് എന്ന് വിപണനം ചെയ്യുന്നവൻ തട്ടിപ്പുകാരനാണ്, വഞ്ചകനാണ്, കള്ളനായിരിക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചിഹ്ന അത്തരത്തിലുള്ള ബോർഡുകളും ചിഹ്നങ്ങളും നോക്കിയിട്ട് ആരും ഒരു ഹോട്ടലിൻ്റെ നന്മയും തിന്മയും തീരുമാനിക്കരുത്. ഹോട്ടൽ എല്ലാവർക്കും ഉള്ളതാണ്, പൊതുസ്ഥാപനമാണ്, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്ന എന്താണോ അത് കൊടുത്താൽ മതി. എല്ലാവർക്കും ബാധകമായ ബോർഡുകൾ വെച്ചാൽ മതി, പരസ്യപ്പലകകൾ വെച്ചാൽ മതി. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല അതിൻ്റെ പേരിൽ വലിയ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ, വലിയ കോലാഹലങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കാനൊക്കെയുള്ള അവസരങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പള്ളിച്ചുമരുകളിലാണ് പലപ്പോഴും പർദ്ദകളുടെ പരസ്യം വരുന്നത്. പള്ളിച്ചുമരുകളിൽ പർദ്ദകളുടെ പരസ്യം കൊടുക്കുമ്പോൾ മുന്നൂറ്റി പതിമൂന്ന് വർണ്ണങ്ങളിൽ ആയിരത്തൊന്ന് തരങ്ങളിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്യം കൊടുക്കുകയാണ്. അപ്പോൾ പള്ളിച്ചുമരിൽ പരസ്യം കൊടുത്താൽ എന്തോ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വചനം പോലെ ആ പരസ്യങ്ങൾ വായിക്കപ്പെടുകയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലേക്ക് പർദ്ദ എന്നൊരു വേഷവിധാനം ഇറക്കുമതി ചെയ്തത് പോലും കച്ചവടക്കാരാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സമീപകാലം വരെ പരിചയമില്ലാത്തൊരു വേഷവിധാനമാണ് പർദ്ദ. ഞാൻ പറയുന്നത് ഇതൊക്കെ തന്നെ മതം കച്ചവട മൂല്യമായി, മതം കച്ചവടത്തിൻ്റെ ഒരു തന്ത്രമായി, സൂത്രമായി മാറുന്നതിൻ്റെ ഒരു തെളിവാണ്. തീർച്ചയായിട്ടും സർബത്ത് ജിഹാദ് മാത്രമല്ല, നാനാ മണ്ഡലത്തിലും വേണമെങ്കിൽ ഇങ്ങനെ വിളിക്കാവുന്ന എന്ത് പേരിട്ട് വിളിച്ചാലും ഓരോ മതത്തിൻ്റെയും സ്വഭാവം അനുസരിച്ച് ഏത് മതത്തെയാണോ കച്ചവടത്തിന് ഇറക്കുന്നത് ആ മതത്തിൻ്റെ വിശ്വാസങ്ങളെ വിശ്വാസങ്ങളെ കച്ചവട മൂല്യങ്ങളാക്കി മാറ്റുന്ന, കച്ചവട തന്ത്രങ്ങളാക്കി മാറ്റുന്ന എല്ലാവരും ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നുണ്ട്. അതിന് എന്ത് പേരിട്ട് വിളിച്ചാലും അത് കുറ്റകൃത്യമാണ്. ഡൽഹി ഹൈക്കോടതിയുടെ വിധി ഡൽഹി ഹൈക്കോ തീർച്ചയായിട്ടും രാം ബാബാ രാംദേവിന് മാത്രമല്ല, ഹംദർദിന് മാത്രമല്ല, ഭൂമിയിൽ എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. പ്രത്യേകിച്ച് ഇന്ത്യക്ക് അതൊരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പാകട്ടെ. നന്ദി, നമസ്കാരം.